നമ്മുടെ മക്കൾക്ക് നമ്മളെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? അല്ലിമു ഔലാദക്കും ഹുബ്ബ നബിയിക്കും. മോനെ, നമുക്കൊരു മുത്തുനബിയുണ്ട്, ഉമ്മ ബാപ്പ അതിലും മേലെ എന്ന് ചെറിയ മക്കളിപ്പോ പാടുന്ന കേൾക്കുമ്പോ വലിയ സന്തോഷാ. അത് ആദ്യം പാടിയ ചെറിയ കുട്ടിയുണ്ട്, UAE-യിലുള്ളൊരു മോൻ. അള്ളാഹു ആ കുട്ടിക്ക് ബർക്കത്ത് ചെയ്യട്ടെ. ആ കുട്ടിന്റെ പാട്ട് കേട്ടിട്ട് എനിക്കറിയുന്നൊരു കൂട്ടുകാരന്റെ മോനാ. ആ പാട്ട് കേട്ടിട്ട് ഇന്ന് ചെറിയ മക്കളൊക്കെ പാടുന്നു, ഉപ്പ ഉപ്പ ഉമ്മ അതിലും മേലെ സ്നേഹം എന്റെ നബിയോട്. മാഷാ അല്ലാഹ്, എന്ത് നല്ല വരികൾ. അത് നമ്മുടെ മക്കള് ചൊല്ലിപ്പഠിക്കട്ടെ. ലാ യുഅ്മിനു അഹദുൻ ബില്ലാ, ഒരാളും അല്ലാഹുവിലുള്ള വിശ്വാസം ശരിയാവുകയില്ല, ഇല്ലാ ബിഹുബ്ബി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്തില്ലാതെ ഈമാൻ ഉണ്ടാവില്ല. നമ്മുടെ മക്കൾ അതാ ചൊല്ലി പഠിക്കേണ്ടത്. ഇപ്പൊ ഞാനിപ്പോ അടുത്തൊരു വീട്ടിൽ ചെന്നപ്പോ ആ വീട്ടിലെ കുഞ്ഞു മക്കളൊക്കെ കൂടി